ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
അവശ്യ സർവീസ് വിഭാഗത്തിൽപ്പെട്ടവർക്കുള്ള പോസ്റ്റൽ വോട്ടെടുപ്പ് തുടങ്ങി. ആദ്യഘട്ടത്തിൽ വോട്ട് രേഖപ്പെടുത്തിയത് നൂറ്റി ഇരുപത്തിരണ്ട് പേർ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ള അവശ്യ സർവീസ് വിഭാഗത്തിൽപ്പെട്ട ജീവനക്കാർക്കുള്ള പോസ്റ്റൽ വോട്ടെടുപ്പിന് തുടക്കമായി. മലപ്പുറത്തും നിലമ്പൂരിലും പ്രത്യേകം സജ്ജീകരിച്ച പോസ്റ്റൽ വോട്ടിംഗ് സെന്ററിലൂടെയാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഇന്നും നാളെയും വോട്ട് രേഖപ്പെടുത്താനുള്ള അവസരമുണ്ട്. ഈ ദിവസങ്ങളിൽ രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് വരെ വോട്ടിംഗ് കേന്ദ്രങ്ങളിൽ വോട്ട് ചെയ്യാൻ സാധിക്കും.